C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പരിശോധനയിൽ കണ്ടെത്തിയത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിയമലംഘനങ്ങൾ. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കി. താഴേക്കോട് ജുമാ മസ്ജിദിൽ മോഷണം. പള്ളിയുടെ ഓഫീസിൽ കയറി യുവാവ് പണം മോഷ്ടിച്ചു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പള്ളി കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. ട്രാഫിക് ജംഗ്ഷൻ വികസനത്തിന്റെ പേരിൽ പെരിന്തൽമണ്ണ എം എൽ എ വ്യാപാരികളെ രണ്ടു തട്ടിൽ നിർത്തുന്നു എന്ന് വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു. വികസനത്തിന്റെ പേരിലുള്ള എം എൽ എയുടെ നിലപാടിനെ അംഗീകരിക്കാനാവില്ലെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോഡിനു കുറുകെ കുറുക്കൻ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്തു വെച്ചാണ് കുറുക്കൻ കുറുകെ ചാടി അപകടം ഉണ്ടായത്. പാലക്കാട് ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പരിശോധനയിൽ കണ്ടെത്തിയത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിയമലംഘനങ്ങൾ. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കി. മൂന്ന് സംയുക്ത സംഘങ്ങളും ജില്ലയിലെ മുപ്പത്തിയഞ്ച് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ഈ മാസം പതിനേഴ് മുതൽ വാഹന പരിശോധന നടത്തുന്നുണ്ട്. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇത്രയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. മദ്യപിച്ചു വാഹനമോടിച്ച മുന്നൂറ്റി പതിമൂന്ന് പേരെ കണ്ടെത്തി കേസ് രജിസ്റ്റർ ചെയ്തു. നിയമലംഘനം നടത്തിയവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അമിത വേഗത്തിൽ വാഹനമോടിച്ച നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്കെതിരെയും ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിച്ച രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് പേർക്കെതിരെയും അമിതഭാരം കയറ്റി വാഹനമോടിച്ച തൊണ്ണൂറ് പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ചു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച പ്രായപൂർത്തിയാകാത്ത മുപ്പത്തിയേഴ് പേർക്കെതിരെയും ഗതാഗത തടസ്സം സൃഷ്ടിച്ച് വാഹനം നിർത്തിയിട്ട ആയിരത്തി അറുപത് പേർക്കെതിരെയും മൂന്ന് പേരുമായി ഇരുചക്ര വാഹനമോടിച്ച നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കെതിരെയും അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച ഇരുന്നൂറ്റി പതിനഞ്ച് പേർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിച്ചു. News desk C C N.
റോഡിനു കുറുകെ കുറുക്കൻ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്ത് വെച്ചാണ് കുറുക്കൻ കുറുകെ ചാടി അപകടം ഉണ്ടായത്. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം I T C പടിയിൽ പുളിക്കൽ ഷാജേന്ദ്രന്റെ ഭാര്യ സുനിതയാണ് മരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ പത്തിന് സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ വട്ടമണ്ണപ്പുറത്തു വെച്ചാണ് കുറുക്കൻ കുറുകെ ചാടി അപകടം ഉണ്ടായത്. തുടർന്ന് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച വൈകിട്ടോടെയാണ് മരിച്ചത്. ചളവ ഗവൺമെന്റ് യു പി സ്കൂളിലെ താൽക്കാലിക അധ്യാപികയാണ്. C C N Chethallur. Thazhekode ജുമാ മസ്ജിദിൽ മോഷണം. പള്ളിയുടെ ഓഫീസിൽ കയറി യുവാവ് പണം മോഷ്ടിച്ചു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പള്ളി കമ്മിറ്റി പോലീസിൽ പരാതി നൽകി.
താഴേക്കോട് വലിയ പള്ളിയുടെ ഓഫീസിനകത്ത് രാത്രി ഒരു മണിയോടെയാണ് യുവാവ് കടന്നിരിക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. പള്ളിയുടെ ഓഫീസിനകത്ത് സൂക്ഷിച്ചിരുന്ന പണം നഷ്ടപ്പെട്ടതായി പള്ളി അധികൃതർ അറിയിച്ചു. പെരിന്തൽമണ്ണ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ നിസ്കാരത്തിനെത്തിയവരാണ് ഓഫീസ് തുറന്നുകിടക്കുന്നതായി കണ്ടത്. സമീപ പ്രദേശങ്ങളിലെ ചില സ്ഥാപനങ്ങളിലും മോഷണശ്രമം നടന്നതായി നാട്ടുകാർ പറയുന്നു. C C N Perinthalmanna.
ഭാര്യ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുപത്തിയാറിനാണ് കേസിനാസ്പദമായ സംഭവം. ചെർപ്പുളശ്ശേരി മാരായമംഗലം കുളപ്പട ഒറവക്കീഴായിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ ഒറ്റപ്പാലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. ഇരുപത്തിയാറിനാണ് കേസിനാസ്പദമായ സംഭവം. വീരമംഗലത്തെ ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മുഹമ്മദ് മുസ്തഫ അവിടെയുണ്ടായിരുന്ന ഭാര്യ പിതാവിനെ കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഭാര്യ വീട്ടുകാരുമായി മുഹമ്മദ് മുസ്തഫ കുറച്ചു ദിവസങ്ങളായി അകൽച്ചയിലാണെന്നും ഇയാൾക്കെതിരെ മുൻപുള്ള രണ്ടു കേസുകളിലെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ചെർപ്പുളശ്ശേരി ഇൻസ്പെക്ടർ ടി ശശികുമാർ പറഞ്ഞു. C C N Cherpulassery. കടമ്പഴിപ്പുറത്തിന്റെ മണ്ണിൽ ഇനി കാൽപന്തു കളിയുടെ ആരവം. രണ്ടാമത് അഖില കേരള sevens flood light football tournament U P school ഗ്രൗണ്ടിൽ ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കും. കേരളത്തിലെ പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. കടമ്പഴിപ്പുറം സ്പോർട്സ് അസോസിയേഷൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന രണ്ടാമത് കെ എസ് എ അഖില കേരള sevens flood light football tournament ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കും.
രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ടൂർണമെൻറ്റ് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർവാധികം ഭംഗിയോടുകൂടി ആവേശത്തോടുകൂടി നടത്താ നടത്താൻ തീരുമാനിച്ചു. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും അത് തുടരും എന്ന് പ്രതീക്ഷിക്കുന്നു.
Kadampazhipuram government U P school ഗ്രൗണ്ടിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. വൈകുന്നേരം എട്ട് മണി മുതൽ തുടങ്ങുന്ന മത്സരത്തിൽ പ്രാദേശിക മത്സരങ്ങളും നടക്കും.
നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപ്പക്കാർ ഇന്നത്തെ കാലത്ത് ഒരുപാട് ലഹരിക്കടിമയായും മൊബൈൽ യൂസിങ്ങായിട്ടും വഴിതെറ്റി പോവാതിരിക്കാൻ യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കെ എസ് എ മുന്നോട്ട് വന്ന് വീണ്ടും ഒരു അഖില കേരള ഫുട്ബോൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞൊരു വർഷം നമ്മൾ ഒന്നാമത് അഖില കേരള ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി മെച്ചം വന്ന തുകയിൽ നിന്ന് നമ്മൾ ഒരുപാട് പരിസര പ്രദേശങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി നീന്തൽ പരിശീലനം, അതുപോലെ നമ്മുടെ ഓണാഘോഷ പരിപാടി, അതുപോലെ നിർധനരായ കുടുംബങ്ങൾക്കുള്ള ധനസഹായങ്ങൾ ഒക്കെ ഈ കെ എസ് എയുടെ കീഴിൽ നടത്തുവാൻ നമുക്ക് സാധിച്ചു.
കെ എസ് എ കടമ്പഴിപ്പുറം ഭാരവാഹികളായ Abbas Nettari, K Subair, K Iqbal, K Riyas, P Saleem എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. C C N Kadampazhipuram. Malappuram ജില്ലയിൽ റിവർ മാനേജ്മെന്റ് ഫണ്ടിന്റെ വിനിയോഗം കാര്യക്ഷമമാക്കുമെന്നും ജനപ്രതിനിധികൾ നിർദ്ദേശിക്കുന്ന പദ്ധതികൾ പരിശോധിച്ച് അനുമതി നൽകുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. ജില്ലാ വികസന സമിതി യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണം. റിവർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്ന് എം എൽ എമാർ നിർദ്ദേശിക്കുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകണമെന്ന് P Ubaidulla M L A ജില്ലാ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ പ്രതികരണം. ഫണ്ടിൽ നിന്ന് ഇതിനകം ഒൻപത് പദ്ധതികൾക്ക് ഭരണാനുമതി നൽകിയതായി ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ യോഗത്തിൽ അറിയിച്ചു. ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡായ യു ഡി ഐ ഡി ലഭ്യമാക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കണമെന്ന് Kurukkoli Moideen M L A ആവശ്യപ്പെട്ടു. നേരത്തെ വെബ്സൈറ്റിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നടപടികൾ വൈകിയിരുന്നുവെന്നും ഇപ്പോൾ കൃത്യമായി മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ടെന്നും അത്യാവശ്യക്കാർക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ കാർഡ് ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ദേശീയപാതയിൽ പുത്തനത്താണിക്കും വെട്ടിച്ചിറയ്ക്കും ഇടയിൽ കരിപ്പോളിൽ വീടുകളിലേക്ക് മഴവെള്ളം കുത്തിയൊലിക്കുന്നതിന് പരിഹാരം കാണൽ, തിരുനാവായ കൽപ്പകഞ്ചേരി റോഡ്, തിരൂർ കുട്ടികളത്താണി റോഡ് വികസനം തുടങ്ങിയ വിഷയങ്ങളും എം എൽ എ യോഗത്തിൽ ഉന്നയിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ കളക്ടർ അധ്യക്ഷനായി. Assistant collector V M Arya, A D M N M Meharali, ജില്ലാ planning officer P D Joseph, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് യോഗം തുടങ്ങിയത്. C C N Malappuram. Perinthalmanna നഗരസഭാ കൗൺസിലിന്റെ നാലാം വാർഷികാഘോഷം നടന്നു. നഗരസഭാ ചെയർമാനും ജീവനക്കാരും ചേർന്ന് കേക്ക് മുറിച്ചുകൊണ്ടാണ് നാലാം വാർഷികം ആഘോഷിച്ചത്.
നാല് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഈ കൗൺസിലിന്റെ നാലാം വയസ്സാണ്. എല്ലാവർക്കും നന്ദി.
നാലു വർഷം പെരിന്തൽമണ്ണ നഗരസഭാ ഭരണം കുറ്റമറ്റ രീതിയിൽ നടത്താനായി എന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ചുമതലയേറ്റിട്ട്, പുതിയ കൗൺസിൽ ചുമതലയേറ്റിട്ട് നാല് വർഷങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഏഹ് നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് നാല് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഏഹ് പരിശോധിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഏഹ് വല്ലാത്തൊരു പ്രതിസന്ധി കാലഘട്ടത്തിലാണ് നഗരസഭ ഏഹ് കൗൺസിൽ ചുമതലയേൽക്കുന്നത്. നാടിനെ ആകെ, ലോകത്തെ ആകെ മ- നടുക്കിയിട്ടുള്ള കോവിഡ്, ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ബാക്കി ഉണ്ടായിട്ടുള്ള ആ, അതുമായി ബന്ധപ്പെട്ട കുറേ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ മികച്ച രൂപത്തിൽ തന്നെ നഗരസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കാലം വരെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഏഹ് എന്നെ സഹായിച്ചത് കൂടെയുള്ള മുഴുവൻ ജനപ്രതിനിധികളും ഈ നാട്ടിലെ ഏഹ് നഗരസഭയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുമാണ്. എല്ലാവരോടും നിറഞ്ഞ സ്നേഹവും അവരോട് ആ, നന്ദിയും അറിയിക്കും.
വാർഷികാഘോഷ യോഗത്തിൽ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, കൗൺസിലർ സുനിൽകുമാറിന്റെ അമ്മ കല്യാണി എന്നിവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. C C N Perinthalmanna. Traffic junction വികസനത്തിന്റെ പേരിൽ പെരിന്തൽമണ്ണ എം എൽ എ വ്യാപാരികളെ രണ്ടു തട്ടിൽ നിർത്തുന്നു എന്ന് വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു. വികസനത്തിന്റെ പേരിലുള്ള എം എൽ എയുടെ നിലപാടിനെ അംഗീകരിക്കാനാവില്ലെന്ന് സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊട്ടച്ചിറ പൊന്മുഖം വായനശാലയുടെയും Star Moscow Arts and Sports ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണ യോഗം ചേർന്നു. പി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ പരിപാടിയിൽ പി സി സുന്ദരൻ സ്വാഗതവും പി അബ്ദുൾ ജലീൽ നന്ദിയും പറഞ്ഞു. V P Muhammad Ali, V P Murshid Molur, A Ramachandran, C P Afsal എന്നിവർ എം ടിയെ അനുസ്മരിച്ച് സംസാരിച്ചു. പരിപാടിയിൽ വായനശാല ക്ലബ് പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. C C N Cherpulassery. Uddhav Bala Saheb Shiv Sena Palakkad ജില്ലാ കൺവെൻഷനും ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനവും ഒറ്റപ്പാലത്ത് നടന്നു. ശിവസേന സംസ്ഥാന പ്രസിഡന്റ് എം എസ് ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ എറണാകുളം ജില്ലാ കൺവീനർ ടി ആർ ദേവൻ, തൃശൂർ ജില്ലാ കൺവീനർ അനിൽ ദാമോദർ, സംസ്ഥാന സമിതി അംഗം ബിജു വരപ്പുറത്ത്, ആത്മീയ പ്രഭാഷകൻ പള്ളിക്കൽ സുനിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അനൂപ് ഒറ്റപ്പാലം ജില്ലാ പ്രസിഡന്റ്, വിവേക് ജില്ലാ സെക്രട്ടറി, ജില്ലാ വൈസ് പ്രസിഡന്റായി അനുമോനെയും ജില്ലാ ട്രഷറർ ആയി ബിനോജിനെയും തിരഞ്ഞെടുത്തു. യുവസേനയുടെ ജില്ലാ കൺവീനറായി ബിനോജ് പനയൂരിനെയും ചുമതലപ്പെടുത്തി. C C N Ottapalam. Kottopadam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗവും മൗനജാഥയും നടത്തി.
ഒരു ജാള്യ ജാ- ജാ- ജാള്യത്വ അല്ലാതെ ഞാൻ- ഞാനൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്നുള്ള ഒരു അഹങ്കാരമില്ലാതെ എളിമയായ ഒരു പ്രവർത്തകനായി മുഖ്യ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത വ്യക്തിയാണ് നമ്മുടെ പിന്നെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. അദ്ദേഹം ഒരു അധ്യാപകനായിട്ടാണ്, ആ അധ്യാപക പിന്നെ വൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അദ്ദേഹം പടിപടിയായി ഉയർന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയായി. അതിലുപരി.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടിയുടെ അധ്യക്ഷതയിൽ ജില്ലാ മുസ്ലിം league general secretary advocate T A Siddique, C P I M local secretary M Manoj, C P I പ്രതിനിധി N Chandrasekharan, B J P പ്രതിനിധി സുരേഷ് ടി പി എന്നിവർ അനുശോചന പ്രസംഗം നടത്തി. C C N Chethallur. Kadampazhipuram service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കർഷക സംഗമം നടത്തി. മലബാർ ദേവസ്വം board president M R Murali ഉദ്ഘാടനം ചെയ്തു.
പുതിയ ധാരാളം ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാട്ടിൽ ചിരപരിചിതമല്ലാത്ത കുറെ ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അഭ്യസ്തവിദ്യരായിട്ടുള്ള ധാരാളം ആളുകൾ, ചെറുപ്പക്കാർ, മറ്റു തൊഴിലിലൊന്നും പോകാതെ പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി രീതിയിൽ അല്ല കൃഷിയിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിപ്പോ വലിയ ഏക്കർ കണക്കിന് ഭൂമിയിലൊന്നുമല്ല, ചെറിയ ഒരു പ്രദേശത്ത് തന്നെ, എന്തിന് ടെറസിന്റെ മുകളിൽ, കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ ടെറസിന്റെ മുകളിൽ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ഇറക്കുന്നു, നല്ല പോലെ ലാഭം ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.
കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ V F P C K deputy manager Uma class നയിച്ചു. ബാങ്ക് പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് ആരോഗ്യ standing committee chairman P Subramanian, കൃഷി ഓഫീസർ വാസുദേവൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ജയകുമാർ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി സി രമേശ് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ കരിമ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പുറത്ത് മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കക്ഷി നേതാക്കളായ P A Thangal, M Mohanan, K M Haneefa, K Narayanan, K Manikandan, P Muhammad Ali, P C Kunhiraman, Ummer Kunnath, K T Ramachandran എന്നിവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ മലപ്പുറം ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും.
മലപ്പുറം റവന്യൂ ജില്ലാ സമ്മേളനം ഈ വരുന്ന ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ മലപ്പുറം വാരിയംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനത്തിലാണുള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അധ്യാപക മേഖലയിൽ ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അതോട് വിദ്യാഭ്യാസ മേഖല ഏറ്റവും അവസാനമുണ്ടായിട്ടുള്ള ഹൈസ്കൂൾ എസ് എൽ സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച തൊട്ട് ഒരു തവണയല്ല, രണ്ട് മൂന്ന് വിഷയങ്ങളുടെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച വന്നിട്ടുള്ളത്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പാഠപുസ്തകം വളരെ കേളികെട്ട് ഇറക്കിയെങ്കിലും ഇപ്പോഴും വീണ്ടും പുനഃപരിശോധിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വീണ്ടും പുനഃപരിശോധിക്കേണ്ട അവസ്ഥയിലേക്കാണ്. അപ്പൊ അങ്ങനെ അധ്യാപക വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് കെ എസ് ടി യു ഇങ്ങനെ സമ്മേളനമായി വരുന്നത്.
മുസ്ലിം ലീഗ് ദേശീയ organising secretary E T Muhammad Basheer M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. T V Ibrahim M L A മുഖ്യാതിഥിയാകും. ആറിനു നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P Ubaidulla M L A ഉദ്ഘാടനം ചെയ്യും. രണ്ടിനു രാവിലെ ഒൻപതിന് നടക്കുന്ന പഠന സെഷനിൽ motivational speaker P M A Gafoor class എടുക്കും. പത്ത് മുപ്പതിന് സമ്പൂർണ്ണ സമ്മേളനം ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് വിദ്യാഭ്യാസ സമ്മേളനം ജില്ലാ മുസ്ലിം league general secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്യും. Najeeb Kanthapuram M L A മുഖ്യാതിഥിയാകും. രണ്ടിന് service session advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൗൺസിലും തിരഞ്ഞെടുപ്പും നടക്കും. രണ്ടാം ദിവസം ആയിരം അധ്യാപകരെ പങ്കെടുപ്പിച്ച് ടൗണിൽ അധ്യാപക ശക്തി പ്രകടനവുമുണ്ടാകും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president N P Muhammad Ali, general secretary Kotta Veerankutty, സംസ്ഥാന സെക്രട്ടറി മജീദ് കാടേങ്ങൽ, ജില്ലാ ഭാരവാഹികളായ K M Haneefa, A K Nasar, V Shajahan എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Perinthalmanna പത്രപ്രവർത്തക കൂട്ടായ്മ എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. അക്ഷരസ്നേഹികളായ മലയാളികളുടെ മനസ്സിൽ വളർന്ന മഹാവൃക്ഷവും ബിംബവുമാണ് എം ടി എന്ന് യോഗം വിലയിരുത്തി.
അത് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ഈ മരണവേളയിലൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഒരിക്കലും ഒരു സാഹിത്യ പ്രേമിയാണെന്ന് തോന്നാത്ത ആളുകൾ പുസ്തകങ്ങളൊന്നും വായിക്കാത്തവരെന്ന് നമുക്ക് ഒറ്റക്കാഴ്ചയ്ക്ക് തോന്നുന്ന ആളുകൾ, അവർക്ക് പോലും ഉള്ളിൽ ഒരു മഹാബിംബവും വൃക്ഷവുമായിരുന്നു എം ടി എന്ന് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷമുള്ള ഇപ്പൊ ഈ ഒന്ന് രണ്ട് ദിവസത്തിന്റെ ഇടയിൽ നടന്ന അനുസ്മരണ പരിപാടികളും ചടങ്ങുകളും ഒക്കെയാണ് നമ്മൾ ബോധിപ്പിക്കുന്നത്. എന്റെ വീടിന്റെ ഒന്നര കിലോമീറ്റർ അടുത്ത് തൃക്കടീരി മന, അവിടെ വന്നിട്ടാണ് അദ്ദേഹം.
എം ടിയുടെ എഴുത്തും കൃതികളും ഭാഷ നിലനിൽക്കുന്ന കാലത്തോളം മലയാളികളുടെ നെഞ്ചിലുണ്ടാവുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. Press forum secretary Jolly James അധ്യക്ഷത വഹിച്ചു. ഇ ഷംസുദ്ദീൻ അനുസ്മരണം നടത്തി. മാധ്യമപ്രവർത്തകരായ Jijil, H Muhammad Khan, M N Girish, Akbar Vailongara, Babu Pulakkal, O P Shihabuddin, Noushad Aliparamba തുടങ്ങിയവർ പങ്കെടുത്തു. C C N Perinthalmanna. Malappuram ജില്ലാ ട്രോമ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. പരിപാടി പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ നസീറ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് നമ്മളൊരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തേക്ക് സമൂഹത്തിന് ഞാൻ എന്ത് ചെയ്തു, അത് കാണിച്ചു കൊടുക്കാൻ ഏറ്റവും വലിയൊരു മാർഗം തന്നെയാണിത്. ഇതെന്ത് എത്രമാത്രം ഇത് പൊതുജനങ്ങൾക്ക് അറിയും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ അവരെ കൂടുതൽ അവയർനെസ് ആക്കിക്കൊണ്ട് ഇതുപോലെ ഓരോ സാഹചര്യത്തിലും നമുക്ക് ഇത് മാത്രമല്ല, വയനാട് ദുരന്തം ഞാനിവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
പെരിന്തൽമണ്ണ തഹസിൽദാർ മുഖ്യാതിഥിയായ ചടങ്ങിൽ യൂണിറ്റിലെ പ്രവർത്തകരെയും വിവിധ മേഖലയിൽ നിന്നുള്ള കാരുണ്യ പ്രവർത്തകരെയും ആദരിച്ചു. വിവിധ രക്ഷാപ്രവർത്തന ഉപകരണങ്ങൾ പെരിന്തൽമണ്ണ ഡെപ്യൂട്ടി തഹസിൽദാർ യൂണിറ്റിന് കൈമാറി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ലീഡർ ഷുഹൈബ് മാട്ടായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശേഷം മലപ്പുറം ജില്ലാ ട്രോമ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഷ്റഫ് വണ്ടൂരിന്റെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പിൽ പതിനഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കുകയും യൂണിറ്റ് ലീഡറായി ജബ്ബാർ ജൂബിലിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തുന്ന സംയുക്ത പരിശോധനയിൽ കണ്ടെത്തിയത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നിയമലംഘനങ്ങൾ. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കി. താഴേക്കോട് ജുമാ മസ്ജിദിൽ മോഷണം. പള്ളിയുടെ ഓഫീസിൽ കയറി യുവാവ് പണം മോഷ്ടിച്ചു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പള്ളി കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. ട്രാഫിക് ജംഗ്ഷൻ വികസനത്തിന്റെ പേരിൽ പെരിന്തൽമണ്ണ എം എൽ എ വ്യാപാരികളെ രണ്ടു തട്ടിൽ നിർത്തുന്നു എന്ന് വ്യാപാരി വ്യവസായി സമിതി ആരോപിച്ചു. വികസനത്തിന്റെ പേരിലുള്ള എം എൽ എയുടെ നിലപാടിനെ അംഗീകരിക്കാനാവില്ലെന്ന് സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോഡിനു കുറുകെ കുറുക്കൻ ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അധ്യാപിക മരിച്ചു. എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്തുവച്ചാണ് കുറുക്കൻ കുറുകെ ചാടി അപകടം ഉണ്ടായത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.